Yechury ഇനി ഓർമ്മ. അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് വൈകിട്ടോടെ ഡൽഹിയിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. 6 മണി മുതൽ വസതിയിൽ പൊതുദർശനം നടക്കും. കേരള നേതാക്കൾ ഡൽഹിയിലെത്തി. ആർ കിരൺ ബാബുവിന്റെ റിപ്പോർട്ട്.
സീതാറാം യെച്ചൂരിയുടെ സംസ്കാര ചടങ്ങുകൾക്കായി അദ്ദേഹത്തിന്റെ അന്ത്യദർശനം ഇന്ന് വൈകുന്നേരം ആദ്യം JNUവിലാണ്, അത് എയിംസിലാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം ഇപ്പോഴുള്ളത്. 3 മണിയോടുകൂടി എയിംസിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം എടുക്കും. അദ്ദേഹത്തിന്റെ മൃതശരീരം എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകിയിരിക്കുന്നതിനാൽ അതിനുവേണ്ടിയുള്ള പ്രൊസീജിയറുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രൊസീജിയറുകളെല്ലാം ഇന്നലെ തന്നെ പൂർത്തിയാക്കിയതായി എയിംസ് ഔദ്യോഗികമായി തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് എയിംസിൽ നിന്ന് മൃതദേഹം എടുത്തു കഴിഞ്ഞാൽ ആദ്യം JNUവിന്റെ സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ അല്പസമയം അന്ത്യദർശനത്തിന് വേണ്ടി വെക്കും. JNUവിൽ നിന്ന് 1975, 76, 77 കാലത്തിലൊക്കെ JNUവിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്ന ഏറ്റവും കരുത്തനായ നേതാവാണ് sitaram yechury. എല്ലാ കാലത്തും JNUവിൽ നിന്ന് ഉയരുന്ന ആശയപരമായ വലിയ സമരങ്ങൾക്ക് പിന്തുണ നൽകുകയും അതിനൊപ്പം നിൽക്കുകയും വിദ്യാർത്ഥികൾക്കൊപ്പം ഈ 70-ാം വയസ്സിലടക്കം വിദ്യാർത്ഥികളുടെ സമരത്തിനൊപ്പം ചെന്ന് അവർക്ക് പിന്തുണയൊക്കെ നൽകുന്ന നേതാവ് കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിക്ക് സീതാറാം യെച്ചൂരിയോട് വൈകാരികമായ ഒരു അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് അവിടെ പൊതുദർശനം. അതിനുശേഷം അദ്ദേഹത്തിനെ വസന്തകുഞ്ചിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ പ്രവേശനം അനുവദിച്ചിട്ടുള്ള ഫ്ളാറ്റാണ്. അവിടേക്ക് അങ്ങനെ കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പരിമിതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വീട്ടുകാർക്ക് മാത്രമായിരിക്കും ആ സമയത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാനാവുക. അതിനുശേഷം നാളെ രാവിലെ 10 മണി മുതലാണ് AKG ഭവനിൽ പൊതുദർശനം ഉണ്ടാകുക. AKG ഭവനിലേക്ക് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രാദേശിക പാർട്ടികളുടെ നേതാക്കൾ, CPM-ന്റെ നേതാക്കൾ, അണികളടക്കം നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഡൽഹിയിലെത്തും. EP ജയരാജനും PK ശ്രീമതിയും പോലുള്ള നേതാക്കളൊക്കെ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. KN Balagopal അടക്കമുള്ള മന്ത്രിമാർ നാളെ രാവിലെ ഡൽഹിയിലെത്തും. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് മന്ത്രിമാരും നേതാക്കളുമൊക്കെ എത്തുന്നുണ്ട്. അവരുടെ അന്തിമോപചാരത്തിന് ശേഷം നാളെ വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് മൃതദേഹം എയിംസിന് കൈമാറുന്നത്.